ആശങ്കകളുടെ മേഘക്കീറുകൾ മാറി തേക്കിൻകാട്ടിൽ പൂരം തെളിയുമ്പോൾ ഒരു ജനതയുടെ ആവേശമാണ് മാനത്തോളം ഉയരുന്നത്. പൂരം തൃശൂരിന്റെ ഗൃഹാതുരതയാണ്, വികാരമാണ്, തൃശൂരിന്റെ താളമാണ്.
പൂരം Thrissur Pooram നീയും കാണാനുണ്ടോ?
പൂരങ്ങൾ അനവധിയുണ്ടെങ്കിലും പൂരങ്ങളുടെ പൂരം അതൊന്നു മാത്രമാണ്, തൃശൂർ പൂരം. ശക്തൻ തമ്പുരാൻ എന്ന രാജാവ് തലമുറകൾക്കായി കൈമാറി തന്ന പുണ്യം. തൃശൂർ എന്ന പേരിനെ ലോകത്തിനു മുന്നിൽ ആനയുടെ തലയെടുപ്പുണ്ടാക്കിയത് ഈ പൂരമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിദേശികൾ പോലും കാണാനെത്തുന്നതും ഈ പൂരം തന്നെ.
കാന്താ ഞാനും പോരാം തൃശ്ശിവ പേരു പൂരം കാണാൻ.
കാന്തേ നീയും പോര് തൃശ്ശിവ പേരു പൂരം കാണാൻ.
മേളമായാലും പഞ്ചവാദ്യമായാലും കുടമാറ്റമായാലും മികച്ചത് കാണണമെങ്കിൽ തൃശൂർ പൂരം തന്നെ കാണണം. പാട്ടിലും കഥയിലും കവിതയിലും പൂരം എത്ര വർണ്ണിച്ചിരിക്കുന്നു. പക്ഷേ എത്ര വർണ്ണിച്ചാലാണ് പൂരം മതിവരിക?
കാത്തിരുന്ന പൂരം വന്നു, കാതോർത്താൽ മേളം കേൾക്കാം, തേക്കിൻ കാടുണരുകയാ.
പൂരം ചടങ്ങ് മാത്രമാകും എന്ന് പറഞ്ഞപ്പോൾ ഓരോ പൂരപ്രേമിയും വേദനിച്ചു. വർഷത്തിലൊരിക്കൽ മാത്രം ലഭിക്കുന്ന അവധിക്കാലം പൂരത്തിനു വേണ്ടി മാത്രം മാറ്റിവെക്കുന്നവരാണ് തൃശൂരിൽ നിന്നുള്ള പ്രവാസികൾ പോലും. വീണ്ടും ഒരിക്കൽ കൂടി പൂരം പെയ്തിറങ്ങാനൊരുങ്ങുമ്പോൾ തൃശൂരിന്റെ മനസ്സിൽ ആരവം മുഴങ്ങുകയാണ്. മഠത്തിൽ വരവിലും ഇലഞ്ഞിത്തറമേളത്തിലും ഉയരുന്ന അതേ ആരവം, തെക്കേ ഗോപുരനടയിൽ കുടമാറ്റവേളയിൽ ഉയരുന്ന ആരവം. എല്ലാ മനസ്സിലും ഇനി പൂരം മാത്രം.